ഞങ്ങളെ ആര് സംരക്ഷിക്കും? ഞങ്ങളെ ആര് സംരക്ഷിക്കും? ഞങ്ങളെ ആര് സംരക്ഷിക്കും? പറയൂ, പറയൂ അധികാരികളെ.
ക്ഷേമനിധികൾ നൽകാതെ ആട്ടി അകറ്റാൻ നോക്കേണ്ട, ആട്ടി അകറ്റാൻ.
റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾക്ക് പെൻഷൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ടാപ്പിംഗ് തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകണമെന്നും അർഹരായ എല്ലാ തൊഴിലാളികൾക്കും പെൻഷൻ അനുവദിക്കണമെന്നും കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ പാലക്കാട് ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. അലനല്ലൂർ ടൗണിൽ വെച്ച് നടന്ന പ്രകടനത്തിന് ശേഷമാണ് സമ്മേളനം ആരംഭിച്ചത്. മണ്ണാർക്കാട് MLA advocate N Shamsuddin സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. റബ്ബർ മേഖല നേരിടുന്ന പ്രതിസന്ധികളും തൊഴിലാളികളുടെ സുരക്ഷാ പ്രശ്നങ്ങളും അദ്ദേഹം ചർച്ച ചെയ്തു.
തോട്ടം തൊഴിലാളികളിൽ നിന്ന് തന്നെ റബ്ബർ തോട്ടങ്ങളിലെ റബ്ബർ ടാപ്പിംഗ് നടത്തുന്നവർക്ക് പ്രത്യേകമായി നിങ്ങളൊരു സംഘടന രൂപം നൽകി എന്നുള്ളത് സന്തോഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഐക്യത്തിനും യോജിപ്പിനും ഒന്നിച്ചുള്ള മുന്നേറ്റത്തിനുമൊക്കെയാണ് ഇത്തരം സംഘടന. അത് ഏത് മേഖലയിലും അങ്ങനെ ഒരു സംഘടന വരുന്നത് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കുറെ നന്മകൾ ചെയ്യാൻ സാധിക്കും. അവഗണിക്കപ്പെടുന്ന വിഭാഗങ്ങൾക്ക് അതിനെതിരായി ശബ്ദിക്കണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് പറഞ്ഞാൽ ആരും അത്ര പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. നമ്മൾ സംഘടിതരായിട്ട് പറയുമ്പോഴാണ് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം, തൊഴിലാളികളുടെ അവകാശങ്ങൾ വ്യാപകമായി ഹനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ദേശീയ തലത്തിൽ തന്നെ പുതിയ ലേബർ കോഡ് ഒക്കെ വരാൻ പോവുക. അപ്പോ ലോകം, രാജ്യം വലിയ പുരോഗതിയിലേക്ക് പോകുമ്പോഴും ഏറ്റവും കൂടുതൽ സുരക്ഷിതരാക്കേണ്ട, സംരക്ഷിക്കപ്പെടേണ്ട തൊഴിലാളി വിഭാഗത്തിന്റെ അവകാശങ്ങൾ ഒന്നൊന്നായി കവർന്നെടുത്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് കാലത്തെ പോരാട്ടങ്ങളിലൂടെയാണ് നമ്മുടെ തൊഴിൽ മേഖല ഈ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഈ അവകാശങ്ങൾ ഒക്കെ സ്വന്തമായി. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂറിൽ കൂടുതൽ ജോലി കൊടുക്കാൻ പാടില്ല, നാട്ടിലെ നിയമമാണ്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നൊക്കെ രീതിയിൽ മനുഷ്യന്റെ 24 മണിക്കൂറിനെ വിഭജിച്ചതൊക്കെ ഒരു വലിയ അവകാശ പോരാട്ടത്തിലൂടെ വന്നതാണ്. അതേപോലെ മിനിമം വേജസ്, മിനിമം വേതനം, ഏത് തൊഴിൽ മേഖലയിലും മിനിമം വേതനം ഉണ്ടായിരിക്കണം.
അത് കാർഷിക തൊഴിൽ മേഖലയുണ്ട്, വ്യാവസായിക തൊഴിൽ മേഖലയുണ്ട്. അപ്പൊ ഇവിടെ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. അതായത് റബ്ബർ ടാപ്പിംഗ് അത് വ്യാവസായിക മേഖലയാണോ കാർഷിക മേഖലയാണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. നമ്മുടെ നിലവിലുള്ള നിയമപ്രകാരം ഇത് വ്യാവസായികമായിട്ടാണ് റബ്ബർ ഉൽപാദനത്തെ പരിഗണിക്കപ്പെടുന്നത്. ഒരു കാർഷിക ഉൽപ്പന്നമല്ല റബ്ബർ എന്നാണ് നമ്മുടെ നാട്ടിൽ കാലങ്ങളായി പരിഗണിക്കപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കർഷക മേഖലയിലുള്ള ആളുകൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ലഭിക്കുന്നില്ല. ശരിക്കും ഇത് രണ്ടും പരിഗണിക്കപ്പെടേണ്ടതാണ് എന്നാണ് എന്റെ അഭിപ്രായം. ചെറുകിട കർഷകരാണ്, ഒരേക്കറും രണ്ടേക്കറിലും അല്ലെങ്കിൽ അതിന് താഴെയും 50 സെന്റിലും 25 സെന്റിലൊക്കെ ഒരു കാർഷിക പ്രവൃത്തി തന്നെയാണ്. തെങ്ങ് വെക്കുന്നത് പോലെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഗതികൾ കൃഷി ചെയ്യുന്നത് പോലെ തന്നെയാണ് റബ്ബറിനെയും കാണുന്നത്. അപ്പൊ ആ ഒരു പരിഗണന അതിന് ലഭിക്കുക തന്നെ വേണം. പിന്നെ സംഘടിതരായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ തൊഴിൽ മേഖലയിലുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് സർക്കാരിന്റെയും അധികൃതരുടെയൊക്കെ മുമ്പിൽ കൊണ്ടുവരണം. അതിന് പരിഹാരമുണ്ടാവണം. അതിനൊക്കെ നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനും ഞങ്ങളുടെ കൂടെ ഇവിടെ പ്രമേയ അവതാരകൻ സൂചിപ്പിച്ച സംഭവം നമ്മുടെ എടത്തനാട്ടുകരയിലുണ്ടായി. റബ്ബർ ടാപ്പിങ്ങിന് പോയ രണ്ടാളുടെ മേൽ കടുവ അവരാക്രമിക്കാൻ വന്നത് മുടിനാരിഴക്കാണ് അവർ രക്ഷപ്പെട്ടത്. അപ്പൊ ആ വിഷയം ഞങ്ങൾ അന്ന് നിയമസഭയിൽ അതിശക്തമായി ഉന്നയിച്ചു. അത് വനം വകുപ്പിനെതിരെ ഒരു കടുവ ഒരു നാട്ടിൽ കിടന്നിട്ട് വിലാപിച്ചിട്ട് പോലും വനം വകുപ്പ് അത് കണ്ടെത്താനോ അത് തടയാനോ സാധിച്ചില്ല. നിർഭയത്വത്തോടു കൂടി ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിക്ക് എങ്ങനെ തൊഴിലെടുക്കാൻ പറ്റും? അപ്പൊ അത് സർക്കാർ സംരക്ഷണം നൽകേണ്ട കാര്യമാണ്. അതുപോലെ ഇവിടെ സൂചിപ്പിച്ച പോലെ അത്തരം ആക്രമണങ്ങളിൽ പരിക്ക് പറ്റുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരം നൽകേണ്ട കാര്യത്തിലൊക്കെ സർക്കാർ ഭാഗങ്ങളിൽ ചില വീഴ്ചകൾ ഉണ്ടാവാറുണ്ട്. അപ്പോ ഇതുവരെ ഒരാൾ മരണപ്പെട്ടാൽ 5 ലക്ഷം രൂപയാണ്, വന്യജീവി ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ 5 ലക്ഷം രൂപയാണ് കൊടുത്തിരുന്നത്. ഞങ്ങളൊക്കെ നിരന്തരം ശബ്ദിച്ചു ഇത് ഉയർത്തണം ഉയർത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ 4-5 കൊല്ലം മുമ്പാണ് ഈ 5 ലക്ഷം രൂപ 10 ലക്ഷമാക്കി മാറ്റിയത്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു മനുഷ്യന്റെ ജീവൻ 5 ലക്ഷം 10 ലക്ഷം ഒന്നുമല്ല വില. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ കാലത്തിനനുസൃതമായി ഇനിയും ഉയർത്തേണ്ടതുണ്ട്. പരിക്ക് പറ്റിയവർക്കും ചികിത്സക്കായി വലിയ ധനസഹായം അതിന്റെ തോത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനൊക്കെ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളിൽ നിങ്ങളുടെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാവിധ പിന്തുണയും ആ കാര്യത്തിൽ ഞങ്ങളുടെ ഭാഗത്തുണ്ടാകുമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
പിന്നെ ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് കുറെ കാര്യങ്ങൾ സർക്കാർ ചെയ്യേണ്ടത് സർക്കാർ ചെയ്യണം. ക്ഷേമനിധി ബോർഡിനെ കുറിച്ച് പറഞ്ഞു. പ്രത്യേകമായ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾക്കൊരു ക്ഷേമനിധി ബോർഡ് വേണം എന്നതാണ് നിങ്ങളുടെ ആവശ്യം, അല്ലേ? ഇപ്പൊ ഏത് ക്ഷേമനിധിയിലാണ് വരുന്നത്? പ്ലാന്റേഷൻ. മൊത്തത്തിലുള്ള പ്ലാന്റേഷൻ ക്ഷേമനിധിയിലാണ് റബ്ബർ ടാപ്പിംഗും വരുന്നത്. അപ്പൊ അവർക്ക് സെപ്പറേറ്റ് ആയി ഒരു ക്ഷേമനിധി വേണം എന്നുള്ളത് ഗവൺമെന്റിന് തീരുമാനിക്കാവുന്നതാണ്. അംഗസംഖ്യ എത്രയേറെ ഉള്ള സാഹചര്യത്തിൽ തീരുമാനിക്കാവുന്നതാണ്. അപ്പൊ അതൊക്കെ ഒരു ന്യായമായ ആവശ്യമാണ്. ഏതായിരുന്നാലും അത് പരിഗണിക്കേണ്ടത് ഗവൺമെന്റാണ്. അതിന് വേണ്ട സമ്മർദ്ദവും ഇടപെടലും ഒരു MLA എന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ എന്റെ ഭാഗത്തുണ്ടാകും എന്നും ഞാനിവിടെ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളെ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ചർച്ചകളൊക്കെ നടക്കണം. കൂട്ടത്തിൽ എനിക്കൊരു നിർദ്ദേശം വെക്കാനുള്ളത്, ഇത്രയേറെ അംഗങ്ങളുള്ളൊരു
പാലക്കാട് ജില്ലാ KRTU president Abdul Sharif TK അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി P Raju സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന പ്രസിഡന്റ് TK Muhammad master സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചു.
സമ്പന്നരായി, ആഢ്യന്മാരായി, പുരുഷകളായി അറിയപ്പെട്ടിരുന്ന കാലം. അന്ന് ടാപ്പിംഗ് തൊഴിലാളികളെ വളരെ ആദരവോടുകൂടി, അംഗീകാരത്തോടുകൂടി അവരെ കൊണ്ടു നടക്കുകയും ചെയ്തിരുന്ന ഒരു കാലത്തിൽ നിന്ന് ഇത് വലിയ ആദായം നൽകുന്ന ഒരു കാർഷിക മേഖലയാണെന്ന് സാധാരണക്കാർ തിരിച്ചറിഞ്ഞപ്പോ, വിശിഷ്യ നമ്മുടെയൊക്കെ നാട്ടിൽ അര ഏക്കറയും ഒരേക്കറയും മുക്കാൽ ഏക്കറയും ഏതാനും സെന്റുകളുള്ളവരൊക്കെ 30 റബ്ബർ വെട്ടുന്നവരുണ്ട്, 20 റബ്ബർ വെട്ടിട്ട് കിട്ടുന്നത് ഷീറ്റാക്കിയും ഒട്ടുപാലാക്കിയും ഒക്കെ വരുമാനമുണ്ടാക്കാൻ വേണ്ടി ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിലേക്ക് കർഷകർ, സാധാരണക്കാർ മാറി. ടാപ്പിംഗ് തൊഴിൽ മേഖലയിലേക്ക് ആളുകൾ ഒരുപാട് വന്നു. പക്ഷേ ഈ നാട്ടിൽ പിന്നീട് വന്ന സർക്കാരുകളിൽ നിന്നുണ്ടായ അസിയാൻ പോലെയുള്ള കരാറുകൾ വലിയ വലിയ ഒരു നെഞ്ചിലടിയായി ടാപ്പിംഗ് മേഖലക്ക്, വിശിഷ്യ റബ്ബർ കൃഷി മേഖലക്ക് തിരിച്ചടിയായി. അതുകൊണ്ട് തന്നെ ഒരു നിലക്കും റബ്ബറിന്റെ വില അത് സ്ഥിരതയില്ലാതെ നിന്നു പോകുന്ന, ആടിക്കളിക്കുന്ന ഒരു അവസ്ഥ സൃഷ്ടിച്ചത് ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര കരാറിൽ നമ്മൾ തലകൊണ്ടുപോയി വെച്ചത് മുതലാണ്. റബ്ബറിന് വില വർദ്ധിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഗുണമോ നേട്ടമോ ടാപ്പിംഗ് തൊഴിലാളികൾക്ക്, ഇതിന്റെ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന, ഇതിന്റെ ഏറ്റവും മൗലികമായ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ലഭ്യമാകുന്നില്ല. എന്നാൽ റബ്ബറിന് വിലത്തകർച്ചയുണ്ടായാൽ അതിന്റെ ഏറ്റവും വലിയ കെടുതികൾ ഏറ്റെടുക്കാൻ നിർബന്ധിതരാകുന്നത് സാധാരണക്കാരായ ടാപ്പിംഗ് തൊഴിലാളികളാണ്. മറ്റൊരു മേഖല, തൊഴിൽ മേഖലക്കും ഇല്ലാത്ത വിധത്തിലുള്ള പ്രയാസങ്ങളെ അതിജീവിച്ചുകൊണ്ടും അഭിമുഖീകരിച്ചുകൊണ്ടുമാണ് ഈ തൊഴിൽ മേഖലയിലെ ആളുകൾ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, സാധാരണ ആളുകൾ തൊഴിലെടുക്കുന്ന സമയങ്ങളിലല്ല ടാപ്പിംഗ് തൊഴിലാളികൾ തൊഴിലിന് ഇറങ്ങുന്നത്. അങ്ങേയറ്റം കലുഷിതമായ, സംഘർഷഭരിതമായ ഒരു സാമൂഹിക ചുറ്റുപാടിലാണ് തൊഴിലെടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് യൂണിയനുകളുണ്ട്. അതൊക്കെ വെളിച്ചത്തിൽ ആളുകൾക്കിടയിൽ നാലാൾ കൂടും നടത്തി ജോലി ചെയ്യുന്നവരാണ്. എന്നാൽ ടാപ്പിംഗ് തൊഴിലാളികൾ അവരെ ഉൽപാദനം, തന്റെ തൊഴിലുടമക്ക് ഉൽപാദനം വർദ്ധിപ്പിച്ചു കിട്ടുന്നതിന് വേണ്ടി എത്ര തന്നെ പാതിരാക്ക് എഴുന്നേറ്റ് പോകുന്നോ അതിനനുസരിച്ചുകൊണ്ട്, അഥവാ കാലാവസ്ഥ ചൂട് പിടിക്കുന്നതിന് മുമ്പായി മരമൊക്കെ വെട്ടി പാലെടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഷീറ്റാക്കി മാറ്റാൻ കഴിയുമെന്ന് അത് ഓരോ തൊഴിലാളിയും സ്വയം തീരുമാനിച്ചുകൊണ്ടാണ് 12 മണിക്കും 12:30 മണിക്കും 1 മണിക്കുമൊക്കെ ഒരു ടാപ്പിംഗ് തൊഴിലാളി തൊഴിലിന് വേണ്ടി ഒരു ടോർച്ചെടുത്ത് ഇറങ്ങുന്നത്. യഥാർത്ഥ ടാപ്പിംഗ് തൊഴിലാളി ഒരു നാടിന്റെ, ഒരു ഗ്രാമത്തിന്റെ കാവൽക്കാർ കൂടിയാണ്. ടാപ്പിംഗ് തൊഴിലാളികൾ രാത്രി ടാപ്പിങ്ങിന് ഇറങ്ങുന്ന ഒരു നാട്ടിൽ കള്ളന്മാരെ ശല്യമില്ല എന്നുള്ളത് എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കണം. കാരണം ഈ വെളിച്ചം കാണുന്നിടത്ത് എവിടെയും ഇങ്ങനെ അരാജകത്വമുള്ള സാമൂഹ്യദ്രോഹികളായ ഒരാൾക്കും സ്ഥാനമില്ല എന്നുള്ളത് ഇതിന്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ്. കാടുകളെയും മേടുകളെയും മലകളെയും കുന്നും ചെരിവുകളെയും വിഷജീവികളെയും അട്ടകളെയും പന്നികളെയും ആനയെയും കടുവയെയും ഒക്കെ. ഇപ്പൊ ഞാൻ അവിടെ ഇരിക്കുമ്പോ ബഹുമാനനായ MLA-യുമായി സംസാരിച്ചത്, നമ്മുടെയൊക്കെ ഗ്രൂപ്പിൽ 2 വർഷം മുമ്പ് നമ്മുടെ എടത്തനാട്ടുകരയിൽ കടുവയുടെ
മുഖ്യപ്രഭാഷണം സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഫ കീഴാറ്റൂർ സംസാരിച്ചു. മുതിർന്ന ടാപ്പിംഗ് തൊഴിലാളികളെ സംസ്ഥാന ട്രഷറർ ഏലിയാസ് കുര്യൻ ആദരിച്ചു. റബ്ബർ മേഖലയിലെ തൊഴിലാളികൾ നേരിടുന്ന അവഗണനകൾ അവസാനിപ്പിക്കണമെന്നും വന്യജീവി ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ പ്രത്യേക സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിരവധി തൊഴിലാളികൾ പങ്കെടുത്ത പ്രകടനം അലനല്ലൂർ ടൗണിനെ ആവേശത്തിലാഴ്ത്തി. വിവിധ സംസ്ഥാന, ജില്ലാ പഞ്ചായത്ത് യൂണിറ്റുകളിൽ നിന്നുള്ള പ്രതിനിധികൾ സമ്മേളനത്തിൽ സംസാരിച്ചു. ആശംസകൾ അർപ്പിച്ച് അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹബീബുള്ള അൻസാരി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ് ആലായൻ, CPIM Alanallur local secretary Saleem, Alanallur Congress president Venu master, സംസ്ഥാന നേതാക്കളായ ജലീൽ KP, Zainuddin, Ashkar, A T Dasan, Sathyapalan, Roy P C, Muhammad P P, Anil Baiju, U K Sasi, Sukumaran P, George Vandayi, Veludas Chalavara, Jojom, Suresh Babu Alanallur, Ratheesh P Thenkara, Gafoor C T Kottopadam, Devachandran Thachampara എന്നിവർ സംസാരിച്ചു. ഷാജു ജോൺ ചടങ്ങിൽ നന്ദി പറഞ്ഞു.